ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനവും എച്ച്എസ്എസ് വിഭാഗത്തിന്റെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ ആരംഭവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി നിർവഹിച്ചു. ആസ്തി വികസന ഫണ്ടിൽ നിന്നും 99 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. Irinjalakuda Government Model Higher Secondary സ്കൂളിൽ ചലച്ചിത്ര നടൻ ഇന്നസെന്റിന്റെ പേരിലാണ് ഓഡിറ്റോറിയം ഒരുങ്ങുന്നത്. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Advocate Jisha Joby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Principal M K Murali, BRC Sathyapalan PC, PTA President V Bhakthavatsalan, SMC Chairman Ahammed Fasalulla, VHSC Principal Sooraj Shankar, Headmistress T K Latha, Scout DOC Jayaprakash K D, Guides DOC Shaibi P M എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ 150-ാം വാർഷികാഘോഷവേളയിൽ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും എല്ലാം പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയത്തിൻ്റെ വലിയ ഒരു പരിമിതി എന്ന നിലയിൽ നല്ല ഒരു ഓഡിറ്റോറിയം നമുക്കില്ല എന്നുള്ള ആ വസ്തുത ശ്രദ്ധയിൽപ്പെട്ടത്. ആ യോഗത്തിൽ വച്ച് പ്രഖ്യാപിച്ചതാണ്, സൗകര്യപ്രദമായ ആധുനിക മുഖച്ഛായയുള്ള ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് എംഎൽഎ എന്ന നിലയിൽ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുമെന്നുള്ളത്. അതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ കുരുന്നുകൾക്ക് ഇപ്പോൾ പ്രാർത്ഥന ഗാനം നിങ്ങളെല്ലാവരും കേട്ടല്ലോ, അല്ലേ? എത്ര മധുരമായിട്ടുള്ള ആലാപനമായിരുന്നു അല്ലെങ്കിൽ ഇവിടെ നടത്തിയത്! സർഗപ്രതിഭയാൽ അനുഗ്രഹീതരായ ഒട്ടേറെ കുട്ടികൾ നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ അവരുടെ കലാപ്രകടനമൊക്കെ നടത്താൻ കഴിയുന്ന വിധത്തിൽ മികച്ച ഒരു ഓഡിറ്റോറിയം നമുക്ക് പണിയണം. അതിനായി ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഇന്നസെൻറ്റിൻ്റെ നാമധേയത്തിലായിരിക്കും പുതിയ ഓഡിറ്റോറിയം വരുന്നത് എന്നുകൂടി സസന്തോഷം സാഭിമാനം അറിയിക്കുകയാണ്.